Hi friends, jazz വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇത് കണ്ടോ, ഇന്ന് നമുക്ക് കൃഷിഭവനിൽ നിന്ന് കിട്ടിയ ചട്ടികളാണ്. ഞാൻ ഇതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ഇട്ടിരുന്നു, നമ്മൾ വാങ്ങാൻ പോയിട്ടുള്ള, അത് നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഈ ചട്ടികൾ H D P E ചട്ടികളാണ്. H D P E ചട്ടികളെന്ന് പറഞ്ഞാൽ ഇത് രണ്ട് കോട്ടിംഗ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ഉറപ്പുള്ളൊരു ചട്ടിയാണ്. ഇത് കണ്ടോ, നമുക്ക് ഗാർഡനിൽ ചെടിയൊക്കെ വെക്കാൻ സൂപ്പറായിട്ടുള്ളൊരു ചട്ടിയാണ്. പക്ഷെ നമുക്ക് അവർ ദാ ഇതുപോലെ പച്ചക്കറി തൈകളൊക്കെയാണ് തന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ അതൊക്കെ കൃഷി ചെയ്യണം. ഈ ഒരു ചട്ടിയിൽ പത്ത് ചട്ടികളാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇത് കണ്ടോ, ഇതിന് രണ്ട് ഹോൾസാണുള്ളത്. അപ്പം നമ്മൾ എന്തെങ്കിലും ഒരു കല്ലോ, അതുപോലെ ഞാനിവിടെ ഓട്ടിൻ കഷ്ണമാണ് എടുത്തിട്ടുള്ളത്. ഇത് നമ്മൾ ഏതൊരു ചട്ടിയിൽ മണ്ണ് നിറക്കുകയാണെങ്കിൽ നമ്മൾ താഴെ ഭാഗത്ത് ഇതുപോലെ ഓട്ടിൻ കഷ്ണങ്ങളോ കല്ലുകളോ നമ്മൾ വെക്കണം. അല്ലെങ്കിൽ മണ്ണ് പോയി അടഞ്ഞ് നമ്മൾ ചെടി വെക്കുമ്പോൾ ചെടി ചീഞ്ഞ് പോവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതിൽ നിന്ന് വെള്ളം പോവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഒരു കല്ല് വെച്ചിട്ടുള്ളത് കേട്ടോ. ചട്ടി മാത്രമല്ല കേട്ടോ നമുക്ക് കിട്ടിയിട്ടുള്ളത്, കൃഷി ചെയ്യാൻ ആവശ്യമായിട്ടുള്ള മണ്ണുകളും ഇത് കണ്ടോ, നല്ല ചകിരിച്ചോറും ചാണകമൊക്കെ അടങ്ങിയിട്ടുള്ള നല്ലൊരു പോട്ടി മിക്സാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അതും നമുക്ക് നല്ലൊരു ഗുണം തന്നെയാണ് ഇതിൻ്റെ കൂടെ കിട്ടുമ്പോൾ. സബ്സിഡി നിരക്കിലാണ് നമുക്ക് ഈ ചട്ടികളൊക്കെ കിട്ടിയിട്ടുള്ളത്. ഇത് നമ്മൾ ഒരു രണ്ട് മൂന്ന് മാസം മുന്നേ നമ്മൾ ഒരു ഫോം തരും അവർ നമുക്ക് നമുക്ക് എന്തൊക്കെയാണ് ആവശ്യമുള്ളത് അത് ഫില്ല് ചെയ്തിട്ട് വേണം നമ്മൾ കൊടുക്കാനായിട്ട്. അങ്ങനെ ഒരു മൂന്ന് മാസമൊക്കെ കഴിഞ്ഞാൽ അവർ നമ്മളെ വിളിച്ച് പറയും ഇങ്ങനെ ചട്ടി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളവിടെ പോയി അത് കളക്ട് ചെയ്യുക ചെയ്യുക. അപ്പം ഞാനിത് ആദ്യം തന്നെ ചെറിയ പ്ലാന്റാണ് അവർ തന്നിട്ടുണ്ടാവും. അപ്പം ഞാനൊരു പോട്ടിലേക്ക് ഇത് മാറ്റിയിട്ടുണ്ടായിരുന്നു ഒന്ന് റെഡി ആവാൻ വേണ്ടിയിട്ട്. ഈ ചട്ടിയിൽ മൊത്തം ഞാൻ ഇതാ ഇതുപോലെ കോളിഫ്ലവറിൻ്റെ തൈകളാണ് വെക്കുന്നത്. വേറെ ഒരുപാട് തൈകൾ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. മുളക്, തക്കാളി, വഴുതന. അപ്പോൾ ഈ പത്ത് ചട്ടിയിലെല്ലാം കൂടി ഒതുങ്ങൂലല്ലോ. അപ്പം ഇതിൽ ഞാൻ കോളിഫ്ലവർ ഇതിൽ ഭംഗിയായിട്ട് നിൽക്കണ കാണാൻ നല്ല രസമായിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു പോട്ടിലേക്ക് ഇത് സെലക്ട് ചെയ്തിട്ടുള്ളത്. എനിക്ക് ഈ ചട്ടി നല്ലോണം ഇഷ്ടപ്പെട്ടു. എന്നാലും മൺചട്ടിയോട് എനിക്കൊരു പ്രത്യേക ഒരു ഇഷ്ടം കൂടുതലാണ്. ആദ്യമായിട്ടാണ് ഈ എച്ച് ഡി പി ചട്ടി കിട്ടുന്നത്. പിന്നെ ഇത് കൊണ്ട് നടക്കാൻ മൺചട്ടി പോലല്ല കേട്ടോ. നമ്മൾ മൺചട്ടി നല്ല കനായിരിക്കുമല്ലോ. ഇത് ഈസി ആയിട്ട് നമുക്ക് കൊണ്ട് നടക്കാൻ പറ്റുന്നുണ്ട്. പിന്നെ നമ്മുടെ ഗാർഡനിലൊക്കെ അത് വെച്ചാലും നല്ലൊരു ഭംഗിയായിരിക്കും ഈ പോട്ട്. ചെറിയ കുട്ടികൾക്ക് പോലും പൊക്കി പിടിച്ച് കൊണ്ട് നടക്കാൻ പറ്റും ഈ ഒരു ചട്ടി. അത്രക്കും കനം കുറഞ്ഞൊരു ചട്ടിയാണ്. നിങ്ങൾക്ക് ഇതുപോലെ കൃഷിഭവനിൽ നിന്ന് ചട്ടികളൊക്കെ കിട്ടിയിരുന്നോ? കമൻറ്റ് ബോക്സിൽ ഒന്ന് അറിയിക്കണേ. അപ്പോൾ കിട്ടാത്തവരുണ്ടെങ്കിൽ അടുത്തുള്ള കൃഷിഭവനുമായിട്ട് ഒന്ന് ബന്ധപ്പെടുക. അവരോട് പോയി ചോദിക്കുക, നമുക്ക് ഇങ്ങനെയൊക്കെ സ്കീമുണ്ടോ എന്നൊക്കെ പോയി ചോദിക്കുക.
പിന്നെ അതുമാത്രമല്ല, ഇതല്ലാതെ തന്നെ ഒരുപാട് സ്കീമുകളുണ്ടാവും കൃഷിഭവനിൽ. നമുക്കിവിടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. അപ്പോൾ അതിൽ നമുക്ക് അവരെന്തുണ്ടെങ്കിലും നമ്മളോട് അവരതിൽ പറയും. അപ്പോൾ നമ്മൾ അവരുമായിട്ട് കോണ്ടാക്ട് ചെയ്യും. അങ്ങനെ നമ്മൾ പോയി വാങ്ങാറാണ് പതിവ്. ഇതാ അപ്പോൾ ഞാൻ എല്ലാ തൈകളും വെച്ചിട്ടുണ്ട്. അപ്പം ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യട്ടെ. അതിലെടുക്കാണ് ഒരു ചട്ടി അവിടെ ഇരിക്കുന്നത് കണ്ട് കണ്ടത്. അപ്പോൾ ഞാൻ അതിലേക്ക് ഒരു മുളകും തൈ വെച്ച് കൊടുക്കട്ടെ. മുളകും തൈ ഇതിലൊക്കെ വെച്ചാൽ നല്ല സൂപ്പറായിട്ട് വളരും. ഇനി ഒരുപാട് തൈകളുണ്ട്, കുറച്ചൊക്കെ നിലത്തേക്ക് വെക്കേണ്ടി വരും. പിന്നെ ഇതെല്ലാം തന്നെ കുഞ്ഞു തൈകളല്ലേ. അപ്പം നമ്മൾ കയ്യിലിതാ ഇതുപോലത്തെ പൂപ്പാത്രം ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൽ നമ്മളിങ്ങനെ ഒഴിച്ചെടുക്കുമ്പോൾ ഒരു മഴത്തുള്ളി വീഴുന്ന ഒരു ഫീലായിരിക്കും അവർക്ക്. അപ്പം ഞാൻ അത് വെച്ചിട്ടാണ് ഇവർക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത്. ഇതുപോലുള്ള കുഞ്ഞു തൈകളൊക്കെ നമ്മൾ ട്രേയിൽ വാങ്ങാറുണ്ട്. തക്കാളി മുളകൊന്നും കുഴപ്പമുണ്ടാവില്ല, അത് അത്യാവശ്യം ഹൈറ്റുള്ളതല്ലേ. അപ്പോൾ ഇതുപോലുള്ള കുഞ്ഞു പ്ലാന്റ്സുകളൊക്കെ നമ്മൾ വാങ്ങുമ്പോൾ ഒരു ചെറിയ പോട്ടിക്ക് ആദ്യം ഒന്ന് പിടിപ്പിച്ചതിന് ശേഷം വേണം നമ്മളിതുപോലെ വലിയ പോട്ടിലേക്ക് മാറ്റാനായിട്ട്. അപ്പോൾ ഒന്നുകൂടെ കരുത്തോടെ അവർ വളരും.
ഡിസംബർ ജനുവരി മാസമൊക്കെ നന്നായിട്ട് കൃഷിയൊക്കെ ചെയ്താൽ നല്ല വിളവ് തരുന്നൊരു മാസമാണ്. നല്ല തണുപ്പും ഒക്കെ, പിന്നെ നമുക്കിഷ്ടം പോലെ വെള്ളം കിട്ടുമല്ലോ ഈ സമയത്തൊക്കെ. വേനൽ തുടങ്ങിയിട്ടില്ലല്ലോ. അപ്പോൾ എല്ലാവരും ഇതുപോലെയൊക്കെ ഒന്ന് കൃഷി ചെയ്യുക. അപ്പോൾ ഞാൻ ചെടികളെല്ലാം തന്നെ സോറി ചട്ടികളെല്ലാം തന്നെ താഴത്തേക്ക് വെച്ചിരിക്കുകയാണ്. അപ്പോൾ നേരിട്ട് സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലത്ത് ഇത് വെക്കരുത് കേട്ടോ, നമ്മൾ പോട്ട് ചെയ്ത ഉടനെ. അപ്പോൾ ഈ ഒരു മൂന്ന് പോട്ട് ഇതാ, ഇത് ഞാൻ കുറച്ച് ദിവസം മുന്നേ വെച്ചതായിരുന്നു കേട്ടോ. അതിൽ രണ്ട് തക്കാളിയും ഒരു വഴുതനങ്ങയാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ അതാ നമ്മൾ വെച്ച തൈകളൊക്കെയാണിത്. ഞാനൊരുപാട് വിത്തുകളൊക്കെ വാങ്ങിയിട്ടുണ്ട്, കൃഷി ചെയ്യാനുള്ള ഒരുക്കത്തിലാണ്. ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ നമ്മുടെ വീഡിയോസ് നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ ഒരു കുഞ്ഞു കമൻറ്റ് ഇടാനും മറക്കല്ലേ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു.